ഹായ്, നമ്മുടെ ബോഗൻവില്ല ചെടി കണ്ടില്ലേ? അപ്പോൾ ഇത് ഇങ്ങനത്തെ ചെടികൾ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് മുളപ്പിച്ചെടുക്കാന്നുള്ളത് ഞാൻ ചെയ്തപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ അത് ചെയ്തു. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു, എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ എന്നുള്ളത്. സംഗതി ഇത് കുറച്ച് ദിവസം കഴിഞ്ഞു കേട്ടോ, കാരണം ഇതിൽ നേരത്തെ തുറക്കേണ്ടതാണ്. ഞാൻ വീഡിയോ എടുക്കാൻ നമുക്കിതിങ്ങനെ തനിയെ എടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതിന് വേറെ ആളെ സഹായം വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ലേറ്റായത്. പിന്നെ അത് മാത്രമല്ല, നമ്മളിത് കമ്പ് നടണ വീഡിയോ എടുത്ത് വെച്ചിട്ട് അത് സേവ് ചെയ്ത് വെക്കാൻ മറന്നു. അപ്പോൾ അത് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ നിങ്ങൾ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ്. അപ്പോൾ നമ്മളിത് വെറുതെ ദേ ഇങ്ങനെ വെച്ചിട്ടുള്ളതുകൊണ്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് വാട്ടർ വേപ്പർ, മീൻസ് എന്നിട്ട് പറയുക, നീരാവി പോലെ കണ്ടോ ഇതിൻ്റെ ഉള്ളിൽ. പതുക്കെ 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 ഒരെണ്ണം ഇളകി കണ്ടേ. അപ്പോൾ ഇത് ഡേറ്റ് കഴിഞ്ഞത് കൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കണേ കണ്ടോ. മുളച്ചത് അതായത് 10-15 ദിവസം കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് വെക്കണം. അപ്പോൾ നമ്മളിതേ മുക്കി ഇത് വലിഞ്ഞിട്ടുണ്ട് കണ്ട. അപ്പോൾ ഇതിൻ്റെ ഇലകൾ ഒറ്റ ഇലയും വേണ്ട കേട്ടോ. അപ്പോൾ എല്ലാ ഇലയും പൊട്ടിച്ച് കളഞ്ഞിട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ പോട്ടി മിക്സിൻ്റെ ഒരു നനവ് ഞാൻ പറഞ്ഞില്ലേ കണ്ട, ഇങ്ങനെ ഒരു നനവ് വേണമെങ്കിൽ നമുക്ക് കുഴിച്ചിട്ടിട്ട് ഒന്നും കൂടി നോക്കാം. അപ്പോൾ ഇത് പതുക്കെ ഇറക്കി കൊടുക്കുക. അപ്പോൾ ഏത് ചിലർ റൂട്ടിങ് ഹോർമോണിൽ മുക്കി ചെയ്യൂട്ടോ. എനിക്ക് ഇത് മുളച്ച് കിട്ടിയ കാരണം 100% നമുക്ക് ഉറപ്പായി. പിന്നെ വേര് പിടിക്കാത്ത ഞാൻ പറഞ്ഞല്ലോ, അതിനെ നമ്മൾ എടുക്കേണ്ട സമയത്ത് പുറത്തേക്ക് എടുക്കണ്ടേ, എന്നാലല്ലേ ചെടി വളരുള്ളൂ. അപ്പോൾ ഇങ്ങനെ അപ്പോൾ കമ്പ് എത്ര ചെറുതായാലും കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനെ കുഴിച്ച് വെച്ചാൽ മതി. ഇങ്ങനത്തെ പാത്രമാകുമ്പോൾ നമുക്ക് കവർ ചെയ്യാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ എടുത്തത്. ചട്ടിയൊക്കെ ആകുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് വലിയ കവർ നോക്കേണ്ടി വരും. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ ചെടിയൊക്കെ ഉള്ളവരേ വെട്ടണ സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്യില്ല. പൂവുണ്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്ര ചെറിയ കൊമ്പുകളൊക്കെ അല്ലേ നമ്മൾ വെട്ടുക. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കി നോക്കുക, പിടിക്കുമോ നോക്കി നോക്കാമല്ലോ നമുക്ക്. 10 എണ്ണം കുത്തിയിട്ട് 2 എണ്ണം പിടിക്കണേക്കാളും നല്ലത് 10 എണ്ണം കുത്തിയിട്ട് 9 എണ്ണം പിടിക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു റൂട്ടിങ് ഹോർമോണോ അല്ലെങ്കിൽ സാഫോ ഫംഗിസൈഡോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. അതിനായിട്ട് നമ്മളിതേ കുറച്ച് പെർലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതായത് അതിലൊരു എയർ കിട്ടാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മളിതേ മണ്ണും മണൽ കണ്ടൻറ്റും ഉള്ള മണ്ണ് മാത്രം, വേറൊരു വളമൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതൊരു ഐസ്ക്രീമിൻ്റെ ബോക്സുമാണ് നമ്മൾ എടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഞാനിതിന് ഹോൾസ് പോലും ഇട്ടിട്ടില്ല കേട്ടോ, കാരണം അതിൻ്റെ ആവശ്യമില്ല. നമ്മളിത് നനച്ചാൽ മതി. ഒന്ന് നനഞ്ഞ മണ്ണ് എടുത്ത, മണ്ണ് നനയ്ക്കണ്ട, കണ്ടെയ്നറിൽ ഇട്ടിട്ടേ ഒന്ന് നനച്ചാൽ മതി. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ കവറിടാൻ പറ്റും. വലിയ പാത്രമാകുമ്പോൾ നമുക്ക് അത്ര വലിയ കവറ് കിട്ടണ്ട. അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യം പോലെ. ചിലർ കുപ്പി കൊണ്ട് ചെയ്യണവരുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്ക് ഏത് പാത്രമാണോ കിട്ടണത്, ഐസ്ക്രീമിൻ്റെ ഇങ്ങനത്തെ പാത്രം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഫുഡൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനത്തെ ചോറും അങ്ങനത്തെയൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനത്തെ പാത്രങ്ങൾ കുറേ കിട്ടില്ല. റൗണ്ട് ഐസ്ക്രീം ഏത് വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ ഈ പലചരക്ക് മേടിക്കുമ്പോഴേ ഉണക്കപ്പയറൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കവറുകളുണ്ടല്ലോ, അത് ഏത് പാത്രത്തിനാണ് സൂട്ടാവുക വെച്ചാൽ അത് നോക്കി ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സ് ശരിയായിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ എടുക്കണത് ഇതേപോലത്തെ ഈ കളറ് പൂവാണ് കേട്ടത്. ഇതൊക്കെ ഇനി വെട്ടി ശരിയാക്കാറായിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ കമ്പ്, അതായത് തനി ചള്ളുമല്ല, തനി ഇങ്ങനത്തെ ഡാർക്ക് കളറും അല്ല, മൂത്തതും അല്ലാത്തൊരു രീതിയിലുള്ള കമ്പ് ചെരിച്ച് വെട്ടുക കേട്ടോ. ഏതെങ്കിലും ആംഗിളിലേക്ക് ചെരിച്ച് വെട്ടുക. എന്നിട്ട് ഇത് വെട്ടുക കണ്ടോ. എല്ലാ ഇലകളും വെട്ടി കൊടുക്കുക. ഏറ്റവും എളുപ്പമാണ്. അപ്പം ഞാൻ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ഉണ്ടാവില്ല. കാരണം ഏറ്റവും എളുപ്പമുള്ള കാര്യം ഞാൻ ചെയ്യുള്ളൂ കണ്ടോ. അപ്പം അങ്ങനെ നമുക്കൊരു 5-6 കമ്പ് എടുക്കാം കണ്ടോ. ഈ ഈർക്കിളി വണ്ണുള്ള പോലത്തെ കമ്പ് മതി. ഇതിവിടെ വെട്ടി കൊടുക്കുക. ഇത് എവിടെ എടുക്കുക, ഒരു നമ്മുടെ കയ്യിൻ്റെ നീളം കണ്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടി നീളം കൂടി കഴിഞ്ഞാൽ നമുക്ക് കവറിൽ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇത്ര മതി കണ്ടോ, ഇത്ര മതി. അതായത് ഒരടി കഷ്ടിയുള്ളത് കണ്ടോ, ഇത്ര നീളം മതി കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള കളറുകളല്ലേ. അപ്പോൾ കുറേ പേര് ഞാനൊരു വീഡിയോ ബോഗൻവില്ലയുടെ കുറേ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, എങ്ങനെയൊക്കെ പൂക്കൾ ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അത് കമ്പ് തരുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത ഈ മഴക്കാലം കഴിയുമ്പോഴേക്കും നമ്മുടെ കമ്പുകളൊക്കെ മുളച്ച് കിട്ടാനായിട്ട് കവറിലായിട്ടേ പൂ വരുന്നൊരു പ്രായത്തിലാവും തോന്നുന്നു. അപ്പോൾ നമുക്ക് ഈ ചോദിച്ചവർക്കൊക്കെ മറുപടി കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ എല്ലാ ഇതിൻ്റെയും മുളപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതങ്ങനെ ആയി ശരിയായിച്ചാൽ നിങ്ങൾക്ക് പൂക്കളിടാനുള്ളൊരു ടൈപ്പായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈർക്കിളി പോലത്തെ കുറച്ച് ഒരു 5-6 തരം ബൊഗൻവില്ലയുടെ കമ്പ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് ഈ കമ്പ് നമ്മൾ ഒരു ഫംഗിസൈഡിൽ മുക്കണം. അതിനായിട്ട് ഇത് നമ്മൾ സാഫ് ഉണ്ടല്ലോ, 5 രൂപയുടെ പാക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ. അത് അന്വേഷിച്ചിട്ട് ചെയ്താൽ മതി. അതായത് നമുക്കിത് മേടിച്ച് വെച്ചാൽ നല്ല ഉപയോഗമാണ്. അപ്പോൾ അതേ സാഫ് ഒരു തുണ്ട് മതി കേട്ടോ. ഇനിയിപ്പോൾ അത് എടുത്ത് വെച്ചിട്ട് വെള്ളമാക്കിയിട്ട് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് വീണ്ടും 2 ദിവസം കഴിഞ്ഞാൽ വേറെ വല്ല ചെടി ഉണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇത്ര വേണ്ട കേട്ടോ, കുറച്ച് മതി. ഇത് വെള്ളമാക്കണമല്ലേ. അപ്പോൾ അതേ നമ്മൾ സാഫ് എടുത്തിട്ടുണ്ട്. ഇനി പാത്രം നമ്മൾ നന്നായിട്ട് അടച്ചു വെക്കണം. അപ്പോൾ അത് അതിലേക്ക് ഇതേ കുറച്ച് വെള്ളം ഒഴിക്കുക കണ്ടോ. അപ്പോൾ ഇതേ ഇതിൻ്റെ ഒരു കട്ടി കണ്ടില്ലേ, ഈ കട്ടി മതി. ഇനി നമ്മളിതിങ്ങനെ മുക്കിയിട്ട് ഒരു 2 മിനിറ്റ് പുറത്ത് വയ്ക്കുക. അപ്പോൾ അത് ഒന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ കൊമ്പുകളും നമ്മൾ മുക്കിയിട്ട് അതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ അത് പിടിച്ച് കഴിഞ്ഞാൽ ഒരു കോട്ടിങ് പോലെയാവുമല്ലോ. അപ്പോൾ ഇതിന് വേര് ഇതിങ്ങനെ ചീഞ്ഞ് പോവും, ഉണങ്ങുമൊക്കെ അതൊക്കെ സാധാരണ വരും. നമ്മളിങ്ങനെ കൊമ്പ് നട്ടാൽ അതിങ്ങനെ ഉണങ്ങി ഉണങ്ങി വരും. ഞാൻ നട്ടാൽ അങ്ങനെയാണ് കേട്ടോ ആവാറ്. അപ്പോൾ ഞാനിതൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ ഇത് ശരിയായി. പക്ഷെ വേര് പിടിക്കണേക്കാളും മുമ്പ് അത് ഉറ ഊരിയില്ല എന്ന് മാത്രം കണ്ടോ. അപ്പോൾ ഇതൊക്കെ ദേ ഇങ്ങനെ ഇനി ഒരു 5 മിനിറ്റ് ഇതൊന്ന് വലിയാൻ വെക്കണം. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ കണ്ട ഇത് ഇങ്ങനെയായി. എന്നുവെച്ചാൽ അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ അത് എന്ത് ചെയ്തു, എന്തായാലും ഇനിയിപ്പോൾ അത് അത്ര അങ്ങോട്ട് പോരാ. അപ്പോൾ ഞാൻ അത് ഊരി നോക്കി എന്തിനെങ്കിലും വേര് വന്നിട്ടുണ്ട്. അപ്പോൾ വേര് വന്നിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ പൊടിച്ചത് കൊണ്ട് നമുക്കിതിന് വേര് വരണമെന്നില്ല. അപ്പോൾ ഇത് പൊടിപ്പൊരു 15 ദിവസത്തിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കവർ ഊരാം. എന്നിട്ട് പിന്നെ തണലിൽ തന്നെ വെക്കുമ്പോഴാണ് അതിന് റൂട്ട് വരിക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത് തെളിവോടുകൂടി കാണിച്ചില്ലേ. പിന്നെ ഞാൻ എങ്ങനെയാണ് ഇത് ചെയ്തത്, പൊടിപ്പ് വരണമല്ലോ, സാധാരണ ഇത് കുത്തി ഉണങ്ങി പോകാറാണ് പതിവ്. അപ്പോൾ അതിനെന്താ ചെയ്യണതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ബോഗൻവില്ല നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഓക്കെ കേട്ടോ.
ഇനി നമ്മളിതിന് ചുറ്റും ഒരു റബ്ബർ ബാൻഡ്, ഇതിപ്പോൾ ആരുടെ സഹായമില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പ വഴിയാട്ടാ. എന്താ അതാ ഞാൻ ഈ ചെറുതെടുത്തത്, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഈർപ്പം നിന്നോളും, നമ്മൾ നനച്ചിട്ടുണ്ടല്ലോ ആവശ്യത്തിന്. ഇനി ഇതൊരു 15 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നാൽ മതി. ഇനി നല്ല ഷെയ്ഡിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ബൊഗൈൻവില്ലയുടെ വീഡിയോ. അപ്പോൾ ഇത് നമ്മൾ ഉറപ്പിച്ച് കുഴിച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മളിതിനെ ഒരു കുറച്ച് വെള്ളം, കാരണം നമ്മൾ ഹോളിട്ടിട്ടില്ലല്ലോ ഇതിന്, ഹോളിൻ്റെ ആവശ്യമില്ല. നമ്മൾക്കറിയാലോ ഏകദേശം ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് എമൗണ്ട് ഒഴിക്കുക കണ്ടോ. പിന്നെ നമ്മൾ കവറിട്ട് മൂടുമ്പോൾ അത് നിൽക്കും കണ്ടോ. ഈ ഒരു വെള്ളം നോക്കി ഇതൊക്കെ പാകമാണ് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യണതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഇനി നമ്മളിത് ഒരു കവറ്, ഇതിന് പാകത്തിനുള്ള കവറ് ഇത്തിരി ശ്രദ്ധിച്ചിട്ട് ഇത് ഇളകാതെ ഇതിങ്ങനെ ഇറക്കി കൊടുക്കുക.